തമിഴ്നാട് കോയമ്പത്തൂരിൽ മാൻ ആണെന്ന് കരുതി യുവാവിനെ വെടിവെച്ചു കൊന്നു. ബന്ധുക്കളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. സുരണ്ടൈമല സ്വദേശി രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്.
ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. വൈകിട്ടോടുകൂടി മുരുകേശനും പാപ്പയ്യയും കൂടി സഞ്ജിത്തിന്റെ വീട്ടിലേക്കെത്തി. പതിവ് പോലെ മദ്യപിച്ചു. അതിനുശേഷം മൂവർക്കും മാൻവേട്ടയ്ക്കിറങ്ങണമെന്ന് ഒരാഗ്രഹം തോന്നി. അങ്ങനെ പില്ലൂർ അണക്കെട്ടിന് സമീപം അത്തിക്കടവ് വനമേഖലയിലേക്ക് നാടൻ തോക്കുകളുമായി മൂവരും യാത്രയായി. അങ്ങനെ മൂവരും വേട്ടയാരംഭിച്ചു. പെട്ടെന്ന് കാടിനിടയിൽ എന്തോ അനങ്ങുന്നതായി പാപ്പയ്യന് തോന്നി. മാനാണെന്ന് കരുതി പെട്ടെന്ന് വെടിവെച്ചു. പക്ഷേ വെടി കൊണ്ടതാകട്ടെ സഞ്ജിത്തിനും. സഞ്ജിത്തിന് വെടികൊണ്ടതറിഞ്ഞ മറ്റു രണ്ടുപേരും പെട്ടെന്നു തന്നെ കടന്നു കളഞ്ഞു. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. പിന്നീട് അന്വേഷണം ആരംഭിച്ചു. ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അബദ്ധവശാലുണ്ടായ അപകടമാണെന്നും അങ്ങനെയാണ് സഞ്ജിത്ത് കൊല്ലപ്പെട്ടതെന്നും മനസ്സിലായത്. പോലീസും ഏതാണ്ട് ഈ പ്രതികളുടെ വിശദീകരണത്തോട് ചേർന്നു നിൽക്കുന്ന നിഗമനത്തിലാണ് എത്തിയത്. എന്തായാലും രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് റഹീസ്, 24, ചെന്നൈ.